Dear friends, machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ കാലമായിട്ട് നമ്മുടെ നാട്ടിൽ പുല്ല് വെട്ടുന്ന മെഷീനുകളൊക്കെ ഒരുപാട് കമ്പനികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുള്ള കാര്യമാണ് കോഡ്ലെസ് ബ്രഷ് കട്ടറും അതുപോലെ സെൽഫുള്ള ബ്രഷ് കട്ടറും. നമുക്കറിയാം കോഡ്ലെസ് ബ്രഷ് കട്ടർ നമ്മൾ ഐബെലിന്റെ വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ സെൽഫുള്ള ബ്രഷ് കട്ടർ ഇതിനിടയ്ക്ക് ഒരു 2 വർഷത്തിനിടയിൽ ഒന്ന് രണ്ട് ബ്രാൻഡുകളൊക്കെ ഇറങ്ങി. അത് ബ്രാൻഡഡ് അല്ലാത്ത കുറച്ച് അൺബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആയിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ട്രസ്റ്റ് ഇല്ല. നമുക്ക് പാർട്സും കാര്യങ്ങളും നല്ലൊരു ബ്രാൻഡിന്റെ കീഴിൽ വരുമ്പോഴാണല്ലോ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സൂപ്പർ സ്റ്റീൽ ബ്രാൻഡിലുള്ള ഒരു അടിപൊളി സെൽഫുള്ള ബ്രഷ് കട്ടർ നമുക്ക് വന്നിട്ടുണ്ട്. ആ ബ്രഷ് കട്ടർ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെഷീൻ തന്നെയാണ്. ഇതാണ് സൂപ്പർ സ്റ്റീലിന്റെ 541 പറഞ്ഞിട്ടുള്ള ഈ ഒരു മെഷീൻ. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ എസ്കോർണ ബ്രാൻഡിൽ വരുന്ന ഒരു 541 മെഷീൻ ഉണ്ട്. അതിന്റെ പാർട്സുകളെല്ലാം സൂട്ടബിൾ ആയിട്ടുള്ള ഒരു നല്ല ഹെവി ഡ്യൂട്ടി ബ്രഷ് കട്ടറാണ് ഇത്. ഇതിൽ സെൽഫും കൂടി വന്നപ്പോൾ നമുക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം നമ്മൾ ഈ വലിച്ച് വലിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും. അതിന്റെ ഒരു 21 വോൾട്ടിന്റെ സൂപ്പർ സ്റ്റീലിന്റെ ബാറ്ററിയാണ്. ഇനി കുറച്ച് കാലം കഴിഞ്ഞ് സെൽഫിന്റെ മോട്ടറോ ബാറ്ററി എന്തെങ്കിലും കംപ്ലൈന്റ് ആയി പെട്ടെന്ന് നമുക്ക് ഇത് വാങ്ങാൻ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമ്മൾ കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു കിക്ക് സ്റ്റാർട്ട്, നമ്മൾ സാധാരണ രീതിയിൽ തന്നെ വലിച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു കിക്ക് സ്റ്റാർട്ടും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി സെൽഫിന്റെ ബാറ്ററി ചാർജ് കഴിഞ്ഞു എന്നോ അല്ലെങ്കിൽ ബാറ്ററി മിസ്സായി പോയാലൊക്കെ സാധനം വാങ്ങാൻ കിട്ടും, കിട്ടില്ല എന്നല്ല. ഇത് നമുക്ക് സൂട്ടബിൾ സൂപ്പർ സ്റ്റീലിന്റെ ബാറ്ററി തന്നെയാണ് വരുന്നത്. നമുക്ക് സ്പെയർ ബാറ്ററി ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ഇല്ലെങ്കിലും നമുക്ക് ഇതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ കിറ്റിൽ വരുന്നതാണ് ഇതിന്റെ ചാർജർ. ഇത് നമുക്ക് ചാർജർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോർമലി ഇതിന്റെ ബ്ലേഡ് ഇടാവുന്ന ബ്ലേഡ് ഇതിന്റെ കൂടെ ഉണ്ട്. അതിന്റെ ബ്ലേഡ് ഇടാവുന്ന കപ്പ്, അതിന്റെ വാഷർ, സേഫ്റ്റി ബെൽറ്റ് വരുന്നുണ്ട് നമുക്ക് ഷോൾഡറിലാണുള്ളത്. പിന്നെ അതിന്റെ സ്പാനർ കിറ്റ്, പിന്നെ tap and go. Tap and go already നമ്മൾ ഈ മെഷീൻ്റെ ഫ്രണ്ടിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ടാപ്പ് ആൻഡ് ഗോ. ഇത്രയാണ് ഇതിന്റെ മെഷീൻ്റെ കൂടെ വരുന്നത്. അത്യാവശ്യം നല്ല പ്രൊഫഷണൽ ആയിട്ട് വെട്ടാൻ പോകുന്ന ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന നല്ല ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല ഹെവി ഡ്യൂട്ടി 28 mm പൈപ്പിൽ തന്നെ വരുന്ന നല്ല ക്വാളിറ്റി മെഷീനാണ്. ഇനി നമുക്ക് ഇതിന് ജസ്റ്റ് ഒന്ന് ഈ ബാറ്ററി ഇട്ടിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി നോക്കാം, എങ്ങനെയാണ് സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊന്ന് കാണിച്ചു തരും ചെയ്യാം കേട്ടോ. ഓക്കെ, ആദ്യം നമ്മളിതിൻ്റെ ബാറ്ററി ഇതേ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാറ്ററി ഇടുന്ന സ്ലോട്ട് വരുന്നത്. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ട് ഇതിൻ്റെ ബാറ്ററി നമ്മളിതിലോട്ട് ജസ്റ്റ് ഇത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ളൂ, വളരെ ഈസിയാണ് കേട്ടോ. ഇനി ഇത് ഊരിയെടുക്കാനായിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഇതിങ്ങനെ ഊരിയെടുക്കുകയും ചെയ്യാം. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഊരിയെടുക്കാം. ഇത് ചാർജ് ചെയ്യാനായിട്ട് ഇത് നമ്മുടെ ഇത് നേരെ ഈ ഒരു പിന്ന് നമുക്ക് നേരെ കുത്തി കൊടുത്തിട്ട് നമുക്ക് ചാർജ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഈസിയാണ്, വളരെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പം നമുക്കറിയാം സൂപ്പർ സ്റ്റീലിൽ നമ്മൾ ഒരുപാട് മെഷീൻസുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. വേറെയും കോഡ്ലെസ് ബ്രഷ് കട്ടറും കോഡ്ലെസ് ചെയിൻസോയും അങ്ങനെ ഒരുപാട് മെഷീൻ സൂപ്പർ സ്റ്റീലിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ചും കൂടി നമ്മൾ നല്ല നല്ല മെഷീൻസുകൾ നമ്മുടെ മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്ന ഒരു നല്ലൊരു ബ്രാൻഡാണ് സൂപ്പർ സ്റ്റീൽ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് നേരെ ഇതിനെ നമുക്കൊന്ന് ഓൺ ആക്കണം. ഓൺ ആക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഇതിൻ്റെ സ്വിച്ച് നോക്കുകയാണെങ്കിൽ ഇതേ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഓണ് മുകളിലേക്ക് ഓഫ്, താഴത്തേക്ക് ഓണ് കണ്ടോ, ആരോ ഇട്ടിട്ടുണ്ട്. മുകളിലേക്ക് ഓഫ് ചെയ്യാനായിട്ട്, താഴത്തേക്ക് ഓൺ ചെയ്യാനായിട്ടും.
നമുക്ക് ജസ്റ്റ് നമ്മൾ മെഷീൻ ഓൺ ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ഇതേ നമ്മൾ ഈ ഒരു സ്വിച്ചിൽ വൺ ടച്ച്. സൂപ്പർ സ്റ്റീലിൻ്റെ നമ്മുടെ ബ്രഷ് കട്ടറുകൾ വേറെയും പല മോഡലുകളും ഉണ്ടെങ്കിലും ഇത് കുറച്ചും കൂടി ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള 541 എന്ന് പറഞ്ഞ മോഡലിൽ വരുന്ന ഒരു മെഷീനാണ്. നല്ല ക്വാളിറ്റി ഇതിൻ്റെ എൻജിനും നല്ല കാർബറേറ്ററുമാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം നല്ല ബാക്കപ്പും മൈലേജും ഉള്ള നല്ലൊരു മെഷീനാണ്. അത്യാവശ്യം നമ്മുടെ പ്രൊഫഷണൽ പണിക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിന് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ട് വെയിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെഷീൻ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഏകദേശം 16,000-ൻ്റെ ഉള്ളിലാണ് റേറ്റ് വരിക. നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ട് നമുക്ക് പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. ഏറ്റവും എൻഡ് ഓഫ് റേറ്റിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ബ്ലേഡ് ഇടുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ റോപ്പാണ് ഇട്ടേക്കുന്നത്. ടാപ്പ് ആൻഡ് ഗോ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഊരിയിട്ട് നമുക്ക് ബ്ലേഡ് ഇടാം. ബ്ലേഡ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഗിയർ ബോക്സ് വരുന്നത് അതുപോലെ നല്ല ക്വാളിറ്റി ഗിയർ ബോക്സ് ആണ് വരുന്നത്. സേഫ്റ്റി ഗാർഡ് വരുന്നുണ്ട്. സാധാരണ എല്ലാ പുല്ല് വെട്ടുന്ന മെഷീനുകൾക്കും ഉള്ളതുപോലെ തന്നെയാണ് ബ്ലേഡ് ഇടുന്നതും റോപ്പ് ഇടുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞാൻ അത് കൂടുതലായിട്ട് ഞാൻ കാണിക്കാൻ നിൽക്കുന്നില്ല. സാധാരണ പെട്രോൾ മെഷീനിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ മെഷീൻ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് സെൽഫ് സ്റ്റാർട്ട് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് സെൽഫ് സ്റ്റാർട്ടിങ് ഉപയോഗിച്ച് നമുക്ക് മെഷീൻ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നമുക്കിത് ഇതിൻ്റെ സെൽഫ് സ്റ്റാർട്ട് ഏതെങ്കിലും കാലത്ത് നമുക്ക് സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ഇത് ഇവിടെ കാണുന്ന നമ്മുടെ ഈ ഇത് അല്ലെങ്കിൽ ഈ സ്ക്രൂ ഉണ്ടല്ലോ, ഈ 3 സ്ക്രൂകൾ അഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിങ് കിറ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ സൂപ്പർ സ്റ്റീലിൻ്റെ സെൽഫുള്ള ബ്രഷ് കട്ടർ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കേരളം മുഴുവൻ നമുക്ക് കൊറിയറായിട്ട് പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ MACHINE POINT channel subscribe ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പുല്ല് വെട്ടുന്ന മെഷീൻ വാങ്ങുന്നവരും ഉപയോഗിക്കുന്നവരുമായിട്ടുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കാരണം ഇതൊരു പുതിയൊരു ഇന്നോവേഷനാണ്, നല്ലൊരു കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള നല്ലൊരു മെഷീനാണ്. ലോക്കൽ ബ്രാൻഡുകൾ നമ്മൾ വന്നപ്പോൾ അത് കാണിക്കാനൊരു മടിയുള്ളതുകൊണ്ടാണ് സൂപ്പർ സ്റ്റീലിൻ്റെ ബ്രാൻഡിൽ വന്നപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല മെഷീനുകളുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.